വിശുദ്ധ ഭൂമിയിലെ അർദുൽ മുഖദ്ദസ് ചരിത്രപ്രസിദ്ധമായ നഗരമാണ് അസ്കലാൻ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹുവയുടെ നാവിലൂടെ ആ നഗരത്തിന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ അസ്കലാനിയെപ്പോലുള്ള അതുല്യ പ്രതിഭകൾക്ക് ജന്മം നൽകിയതിലൂടെ ഈ നഗരം ലോകപ്രസിദ്ധി നേടി. എന്നാൽ ദജ്ജാലിന്റെ ശക്തികൾ ഇസ്രായേൽ അസ്കലാൻ കൈവശപ്പെടുത്തുകയും അതിന്റെ പേര് അഷ്കലോൻ എന്ന് മാറ്റുകയും ചെയ്തു. അവിടെയായിരുന്നു പുരാതന കാലം മുതൽ അൽ കഹ്ലൂത്ത് കുടുംബം താമസിച്ചിരുന്നത്. എന്നാൽ 1948-ലെ നക്ബയുടെ കാലത്ത് അൽ കഹ്ലൂത്ത് കുടുംബത്തിന് തങ്ങളുടെ വീടും കൃഷിയിടങ്ങളും ഓർമ്മകളും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടിവന്നു. അവർ ഗസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ അഭയം പ്രാപിച്ചു. അവരിൽപ്പെട്ടവനായിരുന്നു സമീർ അൽ കഹ്ലൂത്ത്. കൂടാരങ്ങളിലും ഇടുങ്ങിയ തെരുവുകളിലും ദുരിതപൂർണമായ ജീവിതമായിരുന്നു അവിടെ. അവിടെ വെച്ച് 1984 ഫെബ്രുവരി 11-ന് സമീർ അൽ കഹ്ലൂത്തിന് ഒരു മകൻ ജനിച്ചു. അവന് ഹുദൈഫ അൽ കഹ്ലൂത്ത് എന്ന് പേരിട്ടു. ചെറുപ്പത്തിൽ തന്നെ അവൻ വലിയ ഉത്തരവാദിത്വങ്ങൾ ചുമലിലേറ്റി. ആ ബാലൻ ഭാവിയിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വലിയ വ്യക്തിത്വമായി മാറുമെന്ന് ആരും കരുതിയിരുന്നില്ല. അവനാണ് ഇന്ന് നാം അബൂ ഉബൈദ എന്ന് വിളിക്കുന്ന പോരാളി. ഹുദൈഫയുടെ ബാല്യം ജബാലിയയിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു. അവിടത്തെ ഇടുങ്ങിയ തെരുവുകളും പരിമിതമായ സൗകര്യങ്ങളും അവന്റെ പോരാട്ടവീര്യത്തെ കരുത്തുറ്റതാക്കി. ഓരോ ചുവടിലും ക്ഷമയും പ്രതീക്ഷയും പരീക്ഷിക്കപ്പെടുന്ന ഇടമായിരുന്നു അത്. വിശാലമായ പാടങ്ങൾക്ക് പകരം അവിടെ കൂടാരങ്ങളായിരുന്നു. കളിക്കളങ്ങൾക്ക് പകരം ഭീതിയും. ഈ സാഹചര്യമാണ് ഹുദൈഫയുടെ ചിന്തകളെ രൂപപ്പെടുത്തിയത്. കുടുംബത്തിൽ നിന്നുള്ള ഖുർആൻ സുന്നത്ത് ശിക്ഷണങ്ങൾ അവന് ശക്തമായ ആത്മീയ അടിത്തറ നൽകി. പിതാവായ സമീർ അൽ കഹ്ലൂത്ത് തന്റെ മക്കൾക്ക് ഉത്തമമായ സ്വഭാവഗുണങ്ങളും മതവിദ്യാഭ്യാസവും നൽകി. ഹുദൈഫ ചെറുപ്പത്തിൽ തന്നെ ഖുർആൻ മനഃപാഠമാക്കി. ഹുദൈഫ പ്രാദേശിക വിദ്യാലയങ്ങളിലും തുടർന്ന് ഗസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലും പഠിച്ചു. മതപരമായ അറിവുകൾക്കൊപ്പം ചരിത്രം, അഖീദ, വിശ്വാസശാസ്ത്രം, ഫലസ്തീൻ പ്രശ്നത്തിന്റെ വേരുകൾ എന്നിവയിൽ അദ്ദേഹം ആഴത്തിൽ പഠനം നടത്തി. 2013-ൽ ഗസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ബിരുദം നേടി. വിശുദ്ധ ഭൂമി, ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങൾക്കിടയിലെ ചരിത്രപരമായ ബന്ധം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഗവേഷണ വിഷയം. ഇതിൽ നിന്ന് തന്നെ അദ്ദേഹം കേവലം ഒരു യുദ്ധതന്ത്രജ്ഞൻ മാത്രമല്ല, മറിച്ച് തന്റെ ജനതയുടെ ചരിത്രത്തെയും മതപരമായ വസ്തുതകളെയും കുറിച്ച് അറിവ് ഒരു പണ്ഡിതൻ കൂടിയാണെന്ന് വ്യക്തമാകുന്നു. പിന്നീട് PhDക്ക് ചേർന്നെങ്കിലും പോരാട്ട വഴികളിലെ തിരക്ക് കാരണം അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. തന്റെ യുവത്വത്തിൽ തന്നെ ഹുദൈഫ പ്രതിരോധത്തിന്റെ വഴി തിരഞ്ഞെടുത്തു. 2002-ൽ അദ്ദേഹം ഖസാം ബ്രിഗേഡിൽ ചേർന്നു. പ്രായോഗിക പോരാട്ടത്തിനൊപ്പം അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തിയും പ്രസംഗപാടവവും അദ്ദേഹത്തെ മാധ്യമ വിവരവിനിമയ വിഭാഗത്തിൽ ശ്രദ്ധേയനാക്കി. സ്വർഗസ്ഥരായ സ്വഹാബികളിൽ ഒരാളും ഖുദ്സ് വിജയിയുമായ അബൂ ഉബൈദ ആമിർ ബിൻ അൽ ജറാഹിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹം അബൂ ഉബൈദ എന്ന നാമം സ്വീകരിച്ചു.
ആദ്യകാലങ്ങളിൽ അദ്ദേഹം കറുത്ത മുഖാവരണമായിരുന്നു ധരിച്ചിരുന്നത്. പിന്നീട് ചുവന്ന വരകളുള്ള കോഫിയ അദ്ദേഹത്തിന്റെ അടയാളമായി മാറി. അദ്ദേഹത്തിന്റെ വാക്കുകളും നിലപാടുകളും ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പ്രചോദനമായി. തന്റെ മുഖം ഒരിക്കലും പരസ്യപ്പെടുത്തിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ശബ്ദം ഓരോ ഫലസ്തീനിയുടെയും ഹൃദയങ്ങളിൽ എത്തിയിരുന്നു. 2004-ലാണ് അബൂ ഉബൈദ ആദ്യമായി ഒരു വീഡിയോയിലൂടെ ലോകത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. 2006 ജൂണിൽ അൽ വഹമുൽ മുതബദ്ദിദ് ഡിസോൾവിംഗ് ഇല്യൂഷൻ ഓപ്പറേഷനിടെ ഗിലാദ് ഷാലിദ് എന്ന ഇസ്രായേൽ സൈനികനെ പിടികൂടിയ വിവരം അറിയിച്ചതോടെ അദ്ദേഹം കൂടുതൽ പ്രശസ്തനായി. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇസ്രായേൽ മാധ്യമങ്ങൾ പോലും വിശ്വാസ്യത നൽകിയിരുന്നു. കാരണം അതിൽ അതിശയോക്തിയോ നുണകളോ ഉണ്ടായിരുന്നില്ല. വാക്കുകൾ കൊണ്ട് മാന്ത്രികത തീർക്കാൻ കഴിയുന്ന ഒരു പ്രഭാഷകനായിരുന്നു അദ്ദേഹം. കുട്ടികൾ പോലും അദ്ദേഹത്തെ അനുകരിക്കാൻ തുടങ്ങി. അബൂ ഉബൈദ എന്ന പേര് പ്രതിരോധത്തിന്റെയും ക്ഷമയുടെയും പ്രതീകമായി മാറി. അത്യന്തം രഹസ്യമായ ഒരു ജീവിതമായിരുന്നു അബൂ ഉബൈദയുടേത്. അദ്ദേഹത്തിന് ലയാ,
മിന്നത്തുള്ള, യമാൻ, ഇബ്രാഹിം എന്നിങ്ങനെ നാല് മക്കളുണ്ടായിരുന്നു. സ്നേഹത്തിലും അച്ചടക്കത്തിലുമാണ് അദ്ദേഹം മക്കളെ വളർത്തിയത്.
ഗസയിലെ
ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ അള്ളാഹുവിന് മാത്രം അറിയുന്ന ചില രഹസ്യങ്ങൾ ഇഖ്ലാസ് ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം എപ്പോഴും ഊന്നി പറയാറുണ്ടായിരുന്നു. 2025 ആഗസ്റ്റ് 30-ന് ഒരു ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ അബൂ ഉബൈദ കൊല്ലപ്പെട്ടു. ആ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും മകൻ ഇബ്രാഹിം ഒഴികെ കൊല്ലപ്പെട്ടു. ശത്രുക്കൾ അന്ന് തന്നെ മരണം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പ്രതിരോധ സംഘടനകൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് ഔദ്യോഗികമായി അറിയിക്കപ്പെട്ടിരിക്കുന്നു. ഹുദൈഫയുടെ വേർപാട് മുസ്ലിം ലോകത്തിന് വലിയ ആഘാതമായിരുന്നു. അബൂ ഉബൈദ കേവലം ഒരു വക്താവ് മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു പ്രതീകമായിരുന്നു. ഫലസ്തീൻ ജനതയുടെ പ്രതീകത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രകാശമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ശേഷം വരുന്ന വക്താവിനും അബൂ ഉബൈദ എന്നു തന്നെയാണ് പേര് നൽകിയിരിക്കുന്നത്. അബൂ ഉബൈദ എന്ന നാമം ഇന്നും എന്നും ജീവിക്കും.
കൂടാരങ്ങളായിരുന്നു. കളി.